രാമപുരം നാലമ്പല ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി നാലമ്പല ദർശന കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജൂലൈ മാസം 16 മുതൽ ആഗസ്റ്റ് 16 വരെയാണ് നാലമ്പല ദർശനം. നാലമ്പല ദർശനം ഒരേ ദിവസം ഉച്ചപൂജയ്ക്ക് മുൻപ് പൂർത്തിയാക്കുന്നതാണ് ഉത്തമം എന്ന വിശ്വാസമാണ് kottayam ജില്ലയിലെ രാമപുരം നാലമ്പല ദർശന പ്രാധാന്യം ഏറുവാൻ കാരണം.
കലികാല ദോഷപരിഹാരത്തിന് രാമമന്ത്രം ദിവ്യൌഷധമാണെന്നാണ് പൂർവിക വിശ്വാസം. ഉത്തരോത്തരം ദൃഢീകരിക്കുന്ന കാലഘട്ടമാണ് കർക്കിടക മാസം. കർക്കിടക മാസത്തിൽ ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം തന്നെ ദർശനം നടത്തുന്ന പൂർവിക ആചാരമാണ് നാലമ്പല ദർശനം എന്ന പേരിൽ പ്രശസ്തമായിട്ടുള്ളത്. നാലമ്പല ദർശനം ഒരേ ദിവസം ഉച്ചപൂജയ്ക്ക് മുമ്പ് പൂർത്തിയാക്കുന്നതാണ് ഉത്തമം. ഈ വിശ്വാസമാണ് kottayam ജില്ലയിലെ രാമപുരം നാലമ്പല ദർശന പ്രാധാന്യം ഏറുവാൻ കാരണം. രാമപുരത്ത് ക്ഷേത്രങ്ങൾ തമ്മിലുള്ള ദൂരം 3 കിലോമീറ്റർ മാത്രമായതിനാൽ ചുരുങ്ങിയ സമയം കൊണ്ട് ആചാരവിധി അനുസരിച്ച് ഉച്ചപൂജയ്ക്ക് മുൻപ് ദർശനം നടത്തുവാൻ കഴിയും. രാമനാമത്തിൽ അറിയപ്പെടുന്ന രാമപുരത്തെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും കൂടപ്പുലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലും അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലും മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തിയ ശേഷം വീണ്ടും ശ്രീരാമസ്വാമിയെ വണങ്ങുന്നതോടെ നാലമ്പല ദർശനം പൂർണ്ണമാകും. രാമായണ മാസമായ കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം നടത്തുന്നത് ഉദ്ദിഷ്ടകാര്യത്തിനും മുജ്ജന്മ ദോഷ പരിഹാരത്തിനും ദുരിത നിവാരണത്തിനും സന്താന സൗഭാഗ്യത്തിനും അത്യുത്തമമെന്നാണ് പൂർവിക വിശ്വാസം. രാമപുരത്തെ നാലമ്പലങ്ങളുടെ നിർമ്മാണത്തിലും ആചാരാനുഷ്ഠാനങ്ങളിലും സമാനതകൾ ഏറെയുണ്ട്. നാല് ക്ഷേത്രങ്ങൾക്കും സമീപത്തായി ഉഗ്രമൂർത്തിയായ ഭദ്രകാളി ക്ഷേത്രങ്ങളും ശ്രീരാമസ്വാമി ക്ഷേത്രത്തിനോട് അനുബന്ധിച്ച് ഭക്ത ഹനുമാൻ ക്ഷേത്രവും ഉണ്ട്. ഈ ക്ഷേത്രങ്ങളിലെ വഴിപാടുകളും പ്രത്യേകതയുള്ളതാണ്. ശ്രീരാമസ്വാമിക്ക് അമ്പും വില്ലും സമർപ്പണം, ശ്രീ ലക്ഷ്മണസ്വാമിക്ക് ചതുർബാഹു സമർപ്പണം, ശ്രീ ഭരതസ്വാമിക്ക് ശംഖ് സമർപ്പണം, ശ്രീ ശത്രുഘ്നസ്വാമി ശ്രീചക്ര സമർപ്പണം എന്നിവയാണ് വഴിപാടുകൾ. നാലു ക്ഷേത്രങ്ങളിലും വരവേൽക്കുന്നതിന് സുഗമമായ ദർശന സൗകര്യം ഒരുക്കുന്നതിനുമുള്ള ക്രമീകരണങ്ങൾ നാലമ്പല ദർശന കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാലമ്പല ദർശനം പുണ്യദർശനം. kottayam ജില്ലയിലെ രാമപുരം പഞ്ചായത്തിൽ 4 ഗ്രാമങ്ങളിലായി കുടികൊള്ളുന്ന ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുടെ ക്ഷേത്രങ്ങളെ നാലമ്പലം എന്ന പേരിൽ അറിയപ്പെടുന്നു. അതിപുരാതനമായ ഈ ക്ഷേത്രങ്ങൾ രാമപുരത്ത് ശ്രീരാമനും കൂടപ്പുലത്ത് ലക്ഷ്മണനും അമനഗിരിയിൽ ശ്രീ ഭരതസ്വാമിയും മേതിരിയിൽ ശത്രുഘ്നസ്വാമിയുമാണ് കുടികൊള്ളുന്നത്. ഏതാണ്ട് 1.5 പതിറ്റാണ്ട് കാലമായിട്ട് ഈ ക്ഷേത്രങ്ങളിലേക്ക് നാടിൻ്റെ നാനാഭാഗത്തു നിന്നും വളരെയധികം ഭക്തജനങ്ങളാണ് ദർശനത്തിനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. കർക്കിടക മാസത്തിലെ ഈ പുണ്യദിനങ്ങളിൽ രാമപുരം പഞ്ചായത്ത് ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞു കവിയുന്നു. ഭക്തി നിർഭരമായ ഈ ചടങ്ങിലേക്ക് വളരെയധികം ആൾക്കാരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണ KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് 150 ബസ്സുകളാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. എല്ലാ ജില്ലകളിലെ ഡിപ്പോയിൽ നിന്നും അവർ ഇത്തവണ രാമപുരം നാലമ്പലത്തിലേക്ക് ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
മഴ നനയാതെ ക്യൂ നിൽക്കുന്നതിന് പന്തൽ സംവിധാനങ്ങൾ നാല് ക്ഷേത്രങ്ങളിലുമുണ്ട്. വാഹന പാർക്കിങ്ങിന് വിപുലമായ സൗകര്യവും ക്രമീകരിച്ചിട്ടുണ്ട്. അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും അന്നദാനവും ക്രമീകരിച്ചിട്ടുണ്ട്. കർക്കിടക മാസത്തിൽ ദർശന സമയം രാവിലെ 5 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകിട്ട് 5 മുതൽ 7:30 വരെയുമാണ്. മെഡിക്കൽ സൗകര്യവും നാലു ക്ഷേത്രത്തിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. KSRTC budget tourism സെല്ലും നാലമ്പല ദർശന കമ്മിറ്റിയും സഹകരിച്ച് ജൂലൈ 16 മുതൽ ആഗസ്റ്റ് 16 വരെ എല്ലാ ജില്ലകളിൽ നിന്നും നാലമ്പല തീർത്ഥാടന യാത്രകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ നാലമ്പല ദർശന കമ്മിറ്റി അംഗങ്ങളായ PR Raman Namboothiri, V Somanathan Nair, Akshaya Unnikrishnan, Krishna Nivas, Rejikumar, Vishnu എന്നിവർ പങ്കെടുത്തു. i4U news, Pala.